നമ്മൾക്ക് യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ച് പഠിക്കാം. അതിൽ ആദ്യം പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ ആരാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരാരാണ്? പോർച്ചുഗീസുകാർ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണെന്ന് ചോദിച്ചാൽ വാസ്കോഡഗാമ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ സ്ഥാപിച്ചതാരാണ്? പോർച്ചുഗീസുകാർ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരിസ് കബ്രാൾ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ അൽവാരസ് കബ്രാൾ. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാൽ ഫ്രാൻസിസ്കോ ഡെ അൽമേഡ. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഇന്ത്യയിൽ നീല ജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഇന്ത്യയിൽ നീല ജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽമേഡ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനാണ് അൽവാരിസ് കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ ആരാണ്? Alvares Cabral. Portuguese East India Company ഇന്ത്യയിൽ സ്ഥാപിതമായത് 1628-ലാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം 1628. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം കൊച്ചി. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം ഏതാണ്? കൊച്ചി. പിന്നീട് തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റി. ആദ്യത്തെ തലസ്ഥാനം കൊച്ചിയും പിന്നെ രണ്ടാമത്തെ തലസ്ഥാനം ഗോവയുമാണ്. ഈ രണ്ട് തലസ്ഥാനം എന്നുള്ളത് പഠിക്കണം. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം കൊച്ചി, പോർച്ചുഗീസുകാരുടെ രണ്ടാമത്തെ തലസ്ഥാനം ഗോവ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ടയായ മാനുവൽ കോട്ടയെക്കുറിച്ചൊന്ന് പഠിച്ചാലോ? മാനുവൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. നിർമ്മിച്ച വർഷം 1503. ഏറ്റവും പഴക്കം ചെന്ന ഒരു യൂറോപ്യൻ നിർമ്മിതിയാണ് ഈ മാനുവൽ കോട്ട. മാനുവൽ കോട്ടയ്ക്ക് വേറെ കുറേ പേരുകളുണ്ട്, അതുകൂടി പഠിക്കണം. പള്ളിപ്പുറം കോട്ട, അഴിക്കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട. പള്ളിപ്പുറം കോട്ട, അഴിക്കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട. ഇനി കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് ആരാണെന്നറിയാമോ? അൽമേഡയാണ്. ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരിലാണ്. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ബോംബെ ദ്വീപ്.